നമുക്കൊന്ന് ഈരാറ്റുപേട്ടയിലേക്കൊന്ന് പോകാം. അവിടെ എന്താ സംഭവം? പിസി ജോർജിന്റെ അറസ്റ്റ് ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മതവിദ്വേഷ പരാമർശത്തിൽ പിസി ജോർജിന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും. രാവിലെ 9:30 ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കോട്ടയം BJP ജില്ലാ വൈസ് പ്രസിഡന്റ് ലിജിൻ ലാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ പിസി ജോർജിനെ അനുഗമിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കൊപ്പം അഞ്ജന അനിൽകുമാറുണ്ട്. പിസി ജോർജിന്റെ വീട്ടിലാണുള്ളത്. Anjana, good morning. Anjana, PC George വീട്ടിലുണ്ടോ? എപ്പോഴാണ് സ്റ്റേഷനിലേക്ക് പോവുക? നേരത്തെ നമ്മൾ പിസി ജോർജിന്റെ മകനെ കണ്ടപ്പോഴൊക്കെ അദ്ദേഹം ഇന്ന് ഹാജരാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയിലേക്ക് മുൻകൂർ ജാമ്യവുമായിട്ട് പോകുന്നുണ്ട് അഭിഭാഷകർ. അതേസമയം സംസ്ഥാനത്തെ BJP നേതൃത്വം പിസി ജോർജിനോടൊപ്പം ഇല്ല എന്നുള്ള ഒരു പരിഭവമുണ്ടോ പിസി ജോർജിന്? എപ്പോഴാണ് പിസി ജോർജ് ഇറങ്ങുക?
Very good morning doctor Arunkumar. ഞാനിപ്പോൾ ഉള്ളത് ഈരാറ്റുപേട്ടയിലെ PC ജോർജിന്റെ വീട്ടിലാണ്. ഇപ്പോൾ PC George ഈ വീട്ടിലില്ല. ഇന്ന് രാവിലെ 9 മണിയോടുകൂടി ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഏകദേശം ഒരു 9:30-യോടുകൂടി തന്നെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും. പക്ഷേ PC George ഒറ്റയ്ക്കാകില്ല ഹാജരാകുക. ഒപ്പം ജില്ലയിലെ തന്നെ BJP നേതാക്കളും ഉണ്ടാകും. BJP west ജില്ലാ പ്രസിഡന്റായ ലിജിൻ ലാലും ഈസ്റ്റ് പ്രസിഡന്റായ റോയ് ചാക്കോയും മറ്റ് നേതാക്കളും എല്ലാം തന്നെ PC ജോർജിനെ കാണാനായി ശ്രമിക്കുന്നുണ്ട്. അതിനാൽ തന്നെ 9 മണിയോടുകൂടി ഈ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ നേതാക്കൾ PC ജോർജിനെ വന്ന് കാണാനും സാധ്യതയുണ്ട്. അതിനുശേഷം ഇവർ ഒന്നിച്ചായിരിക്കും ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പോകുക. കഴിഞ്ഞ ദിവസം ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹാജരാകാൻ കഴിയില്ല എന്ന് PC George അറിയിച്ചത്. നോട്ടീസ് നൽകാതെ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ നിന്നും മടങ്ങിയിരുന്നു. അതിനാൽ തന്നെ നോട്ടീസ് നൽകിയതിനു ശേഷമായിരിക്കും അറസ്റ്റ് എന്നതായിരുന്നു പോലീസിന്റെ തീരുമാനം. പക്ഷേ ഇപ്പോൾ ആ തീരുമാനത്തിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഈ നോട്ടീസിനൊരു മറുപടി നൽകിയിട്ടുള്ളതിനാൽ തന്നെ ഇനിയിപ്പോൾ നോട്ടീസ് നൽകാനായി കാത്തിരിക്കുന്നില്ല. ഉടൻ തന്നെ സ്റ്റേഷനിൽ എത്തിയാൽ ഉടൻ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ജില്ലയിലെ BJP നേതാക്കൾ PC ജോർജിനൊപ്പം തന്നെയുണ്ട്. പ്രതിഷേധ സാധ്യതകളൊന്നും തന്നെ ഇപ്പോൾ കാണുന്നില്ല. ഇവരെല്ലാം തന്നെ PC ജോർജിനെ അനുഗമിച്ച് ഒന്നിച്ചായിരിക്കും ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് 9:30-യോടുകൂടി പോകുക. അരുൺ.
ഓക്കെ, അപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തും, മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തുമെന്നാണ് അഭിഭാഷകൻ പറഞ്ഞതല്ലേ അഞ്ജന? പിസി ജോർജ് ഒരേ സമയം ഈരാറ്റുപേട്ടയിൽ ഹാജരാകുന്ന സമയത്ത് സുപ്രീം കോടതിയിൽ മെൻഷൻ ചെയ്യിപ്പിച്ച് കേസെടുക്കാനായിരിക്കും ശ്രമം അല്ലേ?
തീർച്ചയായും അരുൺ, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മകൻ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവർ നമ്മളോട് പ്രതികരിച്ചതാണ് സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന്. അതിനാൽ തന്നെ ഈ സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ ഒപ്പം തന്നെ ആ നടപടികളും പുരോഗമിക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ PC George വീട്ടിലില്ല, ഉടൻ തന്നെ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജില്ലയിലെ നേതാക്കളും PC ജോർജിനൊപ്പം തന്നെ ഉണ്ടാകും. അതിനിടയിൽ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ PC George സ്റ്റേഷനിൽ ഹാജരായാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഉടൻ കടക്കും. ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാകും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് അരുൺ.
Okay, thank you Anjana. നമുക്ക് 9:30 കാത്തിരിക്കാം. വീണ്ടും ഈരാറ്റുപേട്ടയിലേക്ക് എത്താം. പിസി ജോർജ് എത്തുന്ന സമയത്ത് പിസി ജോർജ് ഒരു ചാനൽ ചർച്ചയിൽ ഒരു സമുദായത്തെ മുഴുവൻ, മുസ്ലിം സമുദായത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിച്ചതാണ് ഇപ്പോൾ കേസിന് ആധാരമായി മാറിയിരിക്കുന്നത്. എന്തായാലും അതിൽ ഹൈക്കോടതിയുടെ ചില നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. തുടർച്ചയായിട്ട് 3-4 സമാനമായ കേസുകളിൽ ജാമ്യത്തിലിറങ്ങി ആ ജാമ്യവ്യവസ്ഥ ലംഘിച്ചതുകൊണ്ട് മുൻകൂർ ജാമ്യം നൽകുന്നത് തെറ്റായ സന്ദേശം നൽകും എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. മാത്രമല്ല, ഇത്തരം മതവിദ്വേഷ പ്രസംഗം നടത്തിയപ്പോൾ അതിന് അദ്ദേഹം പിന്നീട് പ്രതിരോധിച്ചത് ഒരു അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ഒരബദ്ധമല്ല, അബദ്ധത്തോടബദ്ധമാണ് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.